നക്കം തുരുത്ത് പള്ളിയോട് ചേർന്നുള്ള നവീകരിച്ച സയ്യിദ് മുത്തുക്കോയ തങ്ങളുടെ മക്ബറ വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. നവീകരിച്ച മഖാം വടുതല കോട്ടൂർ കാട്ടുപുറം പള്ളി ഖാളി അസയ്യിദ് PMS തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ദിനംപ്രതി നിരവധി വിശ്വാസികൾ ജാതി മതഭേദമന്യേ എത്തി പ്രാർത്ഥന നടത്തുന്ന ഇവിടം എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണത്താൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞത് മതസൗഹാർദ്ദത്തിന് മാതൃകയാണെന്നും ഇത്തരത്തിലുള്ള ചിന്താഗതിയും കൂട്ടായ്മയും സമൂഹ നന്മയ്ക്ക് ഏറെ ഉപകരിക്കുമെന്നും അസയ്യിദ് PMS തങ്ങൾ പറഞ്ഞു.
അനശ്വര വാക്യത്തിൽ പുനർനിർമ്മിക്കപ്പെട്ട ബഹുമാനപ്പെട്ട വലിയുല്ലാഹി സയ്യിദ് അവറുകളുടെ മഖാം ഷരീഫിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ആദ്യമേ അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുലോകത്തും കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഒരുമിച്ച് കൂടൽ ഇഹത്തിലും പരത്തിലും അവൻ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഈ മഖാമിന്റെ ഗുണഭോക്താക്കളാകാൻ നമുക്കവൻ ഉദക്കം ചെയ്യുമാറാകട്ടെ. ഇതുപോലെ ജന്നാത്തുൻ നഈമിൽ നമ്മെ എല്ലാവരെയും അവൻ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
നക്കംതുരുത്ത് ചീഫ് ഇമാം ജസീർ ഫൈസി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അള്ളാഹുവിന്റെ വലിയാണ്, അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തെ അല്ലെങ്കിൽ അവന്റെ സംരക്ഷണത്തെ ഏറ്റെടുക്കപ്പെട്ടവരാണ് ഔലിയാക്കന്മാരെന്നും അള്ളാഹുവിനേക്കുള്ള ആരാധനകർമ്മത്തെ ഏറ്റെടുക്കപ്പെട്ടവരാണ് എന്ന് ഔലിയാക്കന്മാരെന്നൊക്കെയും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ഔലിയാക്കന്മാരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും എന്നുള്ളത് ഒരു മുഅ്മിനിന്റെ ബാധ്യത തന്നെയാണ്.
AN Naushad Musliyar, assistant ഇമാം അബ്ദുൽ ലത്തീഫ് മുസ്ലിയാർ, നൌഫൽ മിസ്ഹാഹി, സുലൈമാൻ കുറ്റിക്കാട്ട്, സാലി മൂന്നുപറ തുടങ്ങിയവർ സംസാരിച്ചു. വൈക്കം താജുദ്ദീൻ സാഹിബാണ് നവീകരിച്ച മഖാം സമർപ്പിച്ചത്. തുടർന്ന് സ്നേഹവിരുന്നൊരുക്കി. പഴയ മക്ബറ സ്വന്തമായി പുതുക്കിപ്പണിത് ജമാഅത്തിനും വിശ്വാസികൾക്കും സമർപ്പിച്ച താജുദ്ദീന് നിവാസികൾ അനുമോദനം അർപ്പിച്ചു. V vision news, Vaikom.